തെരച്ചിലിന്റെ ഇനിയുള്ള നീക്കങ്ങൾ അതെങ്ങനെയായിരിക്കും? വനത്തിനുള്ളിലേക്ക് പോയി തിരയണോ എന്നതിലടക്കം മാപ്പിങ്ങിന് ശേഷമായിരിക്കുമോ തീരുമാനം? ദീപക് മോഹൻ കേൾക്കാമെന്ന് കരുതുന്നു. ഇപ്പോൾ ദീപക് നിൽക്കുന്ന ഇടത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ എന്താണ്?
സുജയ പാർവതി, നിലവിൽ അതായത് ഇന്നലെ ഈ ഭാഗത്ത് ഡ്രോൺ ഉപയോഗിച്ച് SOGയുടെ സ്പെഷ്യൽ സംഘം പരിശോധന നടത്തി മാപ്പിംഗ് നടത്തിയ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്താണ് ഇപ്പോൾ എയർ ഡ്രോപ്പ് ചെയ്ത 12 അംഗ സംഘം തിരച്ചിൽ നടത്തുന്നത്. മാത്രമല്ല അതിനെതിർഭാഗത്തായി കേരള പോലീസിലെ SOG ഗ്രൂപ്പിലെ 14
മാത്രമല്ല അതിനെതിർഭാഗത്തായി കേരള പോലീസിലെ SOG ഗ്രൂപ്പിലെ 14 അംഗ സംഘവുമുണ്ട്. അവരിപ്പോൾ വയർലെസ്സിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്ത് എത്തിയതായി വിവരം നമുക്ക് ലഭിച്ചു. അതനുസരിച്ച് കാന്തൻപാറയുടെ താഴ്വരയുടെ ഭാഗത്തും സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള ഭാഗത്തുമെല്ലാം ഇപ്പോൾ പരിശോധന ആരംഭിച്ചു കഴിഞ്ഞു. നേരത്തെ രണ്ടംഗ ടീമായി എയർ ഡ്രോപ്പ് ചെയ്ത 12 പേരടങ്ങുന്ന 6 പേർ 6 പേർ വീതമുള്ള സംഘത്തെ ഈ പുഴയുടെ ഇരു കരകളിലും തിരച്ചിൽ നടത്താനായി നിയോഗിച്ചിട്ടുണ്ട്. അവരിപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ ഭാഗത്ത് ഇവർ മാപ്പിംഗ് നടത്തിയിരുന്നു. SOG സംഘങ്ങൾ ഈ ഭാഗത്തെത്തിയിട്ടുണ്ട്. അവരുടെ ആൻറ്റിനയാണിത്. ഈ ആൻറ്റിന ഉപയോഗിച്ചാണ് അവർ ഡ്രോൺ മാപ്പിംഗ് നടത്തുക. ഈ ആൻറ്റിന, അതായത് ഉയരത്തിലേക്ക് ഡ്രോൺ പറത്തുന്നതിനനുസരിച്ച് ഈ ആൻറ്റിന മുകളിലേക്ക് പൊക്കി ആൻറ്റിനയുടെ സിഗ്നൽ ലഭിച്ച ശേഷം കൃത്യമായി മാപ്പിംഗ് നടത്തും. ആ മാപ്പിംഗ് നടത്തുന്ന ആൻറ്റിനയാണിത്. അതുവഴി കൃത്യമായി ഈ ലാപ്ടോപ്പ് വഴി ഇവർ മാപ്പിംഗ് നടത്തിയാണ് ഈ ഭാഗത്തെ പറ്റി കൃത്യമായി മനസ്സിലാക്കുകയും അത് ഈ ഭാഗത്തേക്ക് റെസ്ക്യൂ പ്രവർത്തനവുമായി എത്തുന്ന ആളുകൾക്ക് കൈമാറുകയും ചെയ്യുന്നത്. ഏതായാലും SOGയുടെ നാല് പേരടങ്ങുന്ന സംഘം ഈ മേഖലയിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട്. വനപാലകരും ഒപ്പമുണ്ട്. ഇപ്പോൾ ഹെലികോപ്റ്ററിന്റെ ശബ്ദം കേൾക്കാം. ഹെലികോപ്റ്റർ ഇപ്പോൾ സൺറൈസേഴ്സ് വാലിയുടെ സമീപത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2 തവണയായി സൂചിപ്പാറയ്ക്ക് സമീപമുള്ള ഈ പ്രദേശത്തേക്ക് ഹെലികോപ്റ്റർ എത്തിയിരുന്നു. ആ ഹെലികോപ്റ്ററിന്റെ ശബ്ദം ഇപ്പോൾ നമുക്ക് കേൾക്കാം. ആദ്യം 6 പേരടങ്ങുന്ന സംഘം ഇതാ നമുക്ക് ഹെലികോപ്റ്ററിന്റെ ദൃശ്യം കാണാം. ആകാശത്ത് മേഘാവൃതമായ മേഘങ്ങൾക്കിടയിലൂടെ നേരത്തെ ഇറക്കിയ 12 അംഗ സംഘമായി പിരിഞ്ഞ 6 പേർ 6 പേർ വീതമുള്ള സംഘത്തെ ഇറക്കിയതിനു ശേഷം ഹെലികോപ്റ്റർ ഇപ്പോൾ തിരികെ നിലമ്പൂർ വനമേഖലയിലൂടെ ആ ഭാഗത്തേക്ക് പറക്കുകയാണ്. ഇപ്പോൾ ഇവിടെ അതായത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴെയുള്ള പ്രദേശത്ത് തിരച്ചിൽ ചാലിയാർ നദിയുടെ ഇരു കരകളിലും ആരംഭിച്ചു കഴിഞ്ഞു. ആ പ്രദേശത്ത് വിശദമായ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഈ ഉരുൾപൊട്ടലിലുണ്ടായ മണ്ണും ചളിയും വന്നടിഞ്ഞ് നികന്നുപോയ പ്രദേശത്ത് റഡാർ ഉപയോഗിച്ചാണ് തിരച്ചിൽ നടത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആ ഭാഗത്ത് നിന്ന് കിട്ടുന്ന മൃതദേഹങ്ങളോ അല്ലെങ്കിൽ രക്ഷപ്പെട്ടവരോ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും എന്നും നമ്മളോട് നേരത്തെ രക്ഷാപ്രവർത്തനത്തിനായി ഇവിടെ എത്തിയ ആളുകളിൽപ്പെട്ടവരിലുള്ള സംഘങ്ങളിലുള്ള ആളുകൾ നമ്മളോട് വ്യക്തമാക്കിയിരുന്നു. ഏതായാലും ഇപ്പോൾ തിരച്ചിൽ ആരംഭിച്ചിട്ടുള്ളത് ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്താണ്. ആ ഭാഗത്തിപ്പോൾ തിരച്ചിൽ നടത്തുന്നുണ്ട്. ഒരു ഭാഗത്ത് SOGയുടെ 12 അംഗ സംഘവുമുണ്ട്. അങ്ങനെ 12 പേരടങ്ങുന്ന ഹെലികോപ്റ്ററിൽ എയർ ഡ്രോപ്പ് ചെയ്ത ആളുകളും ഒപ്പം SOGയുടെ 14 അംഗ സംഘവും ഈ മേഖലയിൽ പരിശോധന നടത്തുന്നുണ്ട്. നിലവിൽ
ഓക്കെ, ദീപക് മോഹൻ ആണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ദീപക് മോഹൻ, ഇപ്പോൾ ഈ പരിശോധനകൾ നടക്കുന്ന ടീമിനോട് അവർ ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ, അതായത് അവിടെ നേരത്തെ ദീപക് സൂചിപ്പിച്ചിരുന്നല്ലോ തുരുത്തുകൾ രൂപപ്പെട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ നേരത്തെ ഒഴുകിയിരുന്നത് പോലെയല്ല നദി ഇപ്പോൾ പരന്നൊഴുകുകയാണ്, കയങ്ങളൊക്കെ നികന്നിട്ടുണ്ട്. അപ്പോൾ ആ മേഖലകളിലൊക്കെയാണോ ഇപ്പോൾ അവർ സിഗ്നലുകൾ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത്?
സുജയ, ആദ്യം ഇന്നലെ മാപ്പിംഗ് നടത്തിയതിന് പ്രകാരം ഈ വെള്ളച്ചാട്ടത്തിന് താഴെ, അതായത് സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ 3 തട്ടുകളായാണ് വെള്ളം ഒഴുകുന്നത്. ആ ഭാഗങ്ങളിൽ വിശദമായ മാപ്പിംഗ് നടത്തിയിരുന്നു. ആ മാപ്പിംഗ് നടത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇന്നലെ ആ മാപ്പിംഗ് നടത്തി ആ മാപ്പിങ്ങിൻ്റെ വിശദമായ വിവരങ്ങൾ SOG സംഘം രക്ഷാപ്രവർത്തകർക്ക് നടത്തി, ആ രക്ഷാപ്രവർത്തകർക്ക് കൈമാറി. അതനുസരിച്ചാണ് ഇന്ന് ഹെലികോപ്റ്ററിൽ ഇവിടെ നിന്ന് എയർ ഡ്രോപ്പ് ചെയ്ത് ഈ ഭാഗത്ത് വിശദമായ പരിശോധനകൾ നടത്താനായി ആരംഭിച്ചത്. ഇപ്പോൾ ആ സംഘം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്തും ഒപ്പം സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് 3 തട്ടുകളായി ഒഴുകുന്ന ആ പുഴയുടെ നദിയുടെ ആ ഭാഗങ്ങളിലും ഇരു കരകളിലും പരിശോധന നടത്തുന്നുണ്ട്. മാത്രമല്ല SOGയുടെ സംഘമുള്ളത് ഈ കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന് സമീപത്താണ്. കാന്തൻപാറ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്ത് അവർ ആ ഭാഗത്തും ഇപ്പോൾ പരിശോധന നടത്തുന്നു. ഇന്ന് ഇപ്പോൾ ഇവിടെ എത്തിയ SOG സംഘം ഈ ഭാഗത്തെ മാപ്പിംഗ് വിശദമായ വിവരങ്ങളും ഇവർക്ക് കൈമാറും. ഇപ്പോൾ ആ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് താഴ്ഭാഗത്തെത്തിയ ആ സംഘം പിന്നീട് അവിടെ നിന്ന് സൂചിപ്പാറയിൽ നിന്ന് ഈ ഇപ്പോഴുള്ള സൺറൈസേഴ്സ് വാലിക്ക് സമീപമുള്ള വനമേഖലയുടെ പ്രദേശത്തേക്ക് എത്തും. സുജയ.
ഓക്കെ, ദീപക് മോഹനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാം. തെരച്ചിൽ തുടരുകയാണ്. ദൗത്യസംഘത്തെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നു. ഇന്നത്തെ പകൽ കാലാവസ്ഥ ഇപ്പോൾ അനുകൂലമാണ്. ആ പ്രദേശത്ത് മുഴുവൻ തെരച്ചിൽ തുടരുമെന്നാണ് ADGPയും വ്യക്തമാക്കിയിരിക്കുന്നത്.